ദക്ഷിണേന്ത്യയിലെ ആദ്യ ആർച്ച് പാലത്തിന് എൺപത്തൊമ്പത് വയസ്സ് തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. പെരിയാറിന് കുറുകെ നേര്യമംഗലത്ത് പണി കഴിപ്പിച്ച ഹൈറേഞ്ചുകാരുടെ നേര്യമംഗലം പാലമാണ് എട്ട് പതിറ്റാണ്ടായി ഇടുക്കിക്കാർക്ക് പുറം ലോകത്തേക്കുള്ള വാതായനം തുറക്കുന്നത്. ഇടുക്കിക്കാർക്ക് നേര്യമംഗലം പാലം ഗതാഗത മാർഗമാണെങ്കിൽ അയൽ ജില്ലകളിൽ നിന്നെത്തുന്നവർക്ക് ഈ പാലം പെരിയാറിന് മുകളിൽ വനത്തോട് ചേർന്ന് നിൽക്കുന്ന കൗതുക നിർമ്മിതി കൂടിയാണ്. കേരളം അതിജീവിച്ച രണ്ടാമത്തെ പ്രളയത്തിനും മുൻപുണ്ടായ ആദ്യ പ്രളയത്തിൻ്റെ അതിജീവന ചിത്രം കൂടിയാണ് നേര്യമംഗലം പാലം പകർന്നു നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ പ്രളയത്തിൽ അന്ന് മാങ്കുളത്ത് കൂടി ഉണ്ടായിരുന്ന ആലുവ മൂന്നാർ റോഡ് ഒലിച്ചുപോയി. ഇതോടെ കോതമംഗലത്ത് നിന്നും നേര്യമംഗലം അടിമാലി വഴി മൂന്നാറിന് പുതിയ പാലം തുറന്നു. ആദ്യ പ്രളയം കഴിഞ്ഞ് പതിനൊന്ന് വർഷം പിന്നിട്ടപ്പോൾ നിർമ്മിച്ച നേര്യമംഗലം പാലം കേരളം നേരിട്ട രണ്ടാം പ്രളയത്തെയും അതിജീവിച്ച് ഹൈറേഞ്ചുകാർക്കിന്നും സഞ്ചാരമാർഗമായി നിലനിൽക്കുന്നു. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും നാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം മീറ്റർ വീതിയുമാണ് ഈ ആർച്ച് പാലത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ചിൽ അന്നത്തെ ഭരണാധികാരി രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു പാലം ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി എൺപത്തൊമ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ പഴയ പാലത്തിന് സമാന്തരമായി തന്നെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണ ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ പാലത്തിലെ ഗതാഗതക്കുരുക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉയരുന്ന പ്രധാന പരാതി. പുതിയ പാലം ഈ പരാതി പരിഹരിക്കും. ചരിത്രങ്ങൾക്കും പരാധീനതകൾക്കുമപ്പുറം മണ്ണിനോട് പടവെട്ടിയ ഒരു ജനതയുടെ കഥ കൂടി ദക്ഷിണേന്ത്യയിലെ ഈ ആദ്യ ആർച്ച് പാലത്തിന് പറയാനുണ്ടാകും. News desk, Youtalk.